നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വെളിച്ചെണ്ണ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിയേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ചത്തെ വെളിച്ചെണ്ണ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്നത്തെ വെളിച്ചെണ്ണ വില നോക്കിക്കഴിഞ്ഞാൽ വെളിച്ചെണ്ണ വില കുറഞ്ഞിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. ഓ ചില സ്ഥലത്ത് വില കുറവാണെങ്കിൽ ചില സ്ഥലത്ത് വില കൂടുതലായിരിക്കും. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. നാളികേര ഉൽപ്പന്നങ്ങളുടെ വില വീണ്ടും ഇടിഞ്ഞു. കേരളത്തിൽ വെളിച്ചെണ്ണ വില തുടർച്ചയായ രണ്ടാം ദിവസവും ക്വിൻ്റലിന് നൂറ് രൂപ താഴ്ന്നപ്പോൾ തമിഴ്നാട് വിപണിയായ കാങ്കയത്ത് ഇന്ന് ഇരുന്നൂറ് രൂപ ഇടിഞ്ഞു. വൻകിട മില്ലുകാരും സ്റ്റോക്കിസ്റ്റുകളും എണ്ണ വിറ്റുമാറാൻ നടത്തുന്ന നീക്കം ചാഞ്ചാട്ടം ശക്തമാക്കാം. അതേസമയം കൊപ്ര ക്ഷാമം ഇനിയും വിട്ടുമാറിയിട്ടില്ലെന്നത് വില തകർച്ചയെ പിടിച്ചു നിർത്താൻ ഉപകരിക്കും. ഇനി നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലങ്ങളിലെയും വെളിച്ചെണ്ണ നിലവാരം നോക്കാം. കൊച്ചി വെളിച്ചെണ്ണ മുന്നൂറ്റി അറുപത്തിയാറ് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ. തൃശ്ശൂർ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി എഴുപത്തി ആറ് രൂപ. കോഴിക്കോട് വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് നാനൂറ്റി രണ്ട് രൂപ. കണ്ണൂർ വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി പതിനഞ്ച് രൂപ, ഒരു ലിറ്ററിന് മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ. മലപ്പുറത്ത് വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ. പാലക്കാട് വെളിച്ചെണ്ണയുടെ വില നാനൂറ് രൂപ. ആലപ്പുഴ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. കാസർഗോഡ് വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ. വയനാട് വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി ഇരുപത് രൂപ. എറണാകുളം നാനൂറ് രൂപ. കോട്ടയം നാനൂറ് രൂപ. പത്തനംതിട്ട മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. പുനലൂർ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കൊല്ലം മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. പയ്യന്നൂർ നാനൂറ്റി പതിനാല് രൂപ. തിരുവനന്തപുരം നാനൂറ്റി പത്ത് രൂപ. നെടുമങ്ങാട് നാനൂറ്റി ഇരുപത് രൂപ. തലശ്ശേരി നാനൂറ്റി പത്ത് രൂപ. തളിപ്പറമ്പ് വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി പതിനാറ് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ വെളിച്ചെണ്ണ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.